Hi friends, welcome to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നല്ല ഈസി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നമുക്ക് ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചിലരെങ്കിലും ഈ ഇഡ്ഡലിക്ക് മാവ് കൂട്ടുമ്പോഴും ചിലപ്പോൾ ഈസ്റ്റൊക്കെ ചേർക്കാറുണ്ട്, സോഡയൊക്കെ ചേർക്കാറുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ചേർക്കാറില്ല, പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ ഇതിന് ഈസ്റ്റോ സോഡയോ ഒന്നും തന്നെ വേണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇഡ്ഡലി മാവ് നന്നായിട്ട് തന്നെ പതഞ്ഞ് പൊങ്ങി വരും. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ഒരു ഗ്ലാസ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേ ഗ്ലാസ്സിൽ തന്നെയാണ് നമ്മൾ പച്ചരി കൂടി എടുക്കുന്നത്. അപ്പോൾ ഞാനിതിൽ ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉലുവ ഞാനത് ഇട്ട് കൊടുക്കുന്നതിൻ്റെ ആ ഒരു വീഡിയോ അത് കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ആ ഉലുവ ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു അപ്പത്തിൻ്റെ പാലപ്പത്തിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനായിട്ട് ചേർത്തിട്ടുള്ള ഉലുവയാണ്. അപ്പോൾ അതിൽ ഞാൻ പ്രത്യേകിച്ച് പറയുന്നുണ്ടായിരുന്നു, നമ്മ ഈ ഒരു ഉലുവ ഉണക്കിയെടുത്ത് കഴുകി ഉണക്കിയെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് ഇഡ്ഡലിയൊക്കെ തയ്യാറാക്കുമ്പോൾ ഉപയോഗിക്കാവുന്ന, അതാണ് ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഒരു മൂന്ന് നാല് തവണ കഴുകിയതിന് ശേഷം വേണം വെള്ളം ഒഴിച്ചതൊന്ന് കുതിർക്കാനായിട്ട് വെക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ ഒരു കളർ ചേഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് കഴുകിയതിന് ശേഷം മാത്രം വെക്കുക കേട്ടോ. അപ്പോൾ ഞാനാദ്യം രണ്ട് മൂന്ന് തവണ കഴുകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടി ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ കഴുകി ഊറ്റിയെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു രണ്ട് ഗ്ലാസ് നല്ല വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ മാവ് ഈ വെള്ളത്തിൽ തന്നെയാണ് ഈ മാവ് അരച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു നാലഞ്ച് മണിക്കൂറൊന്ന് കുതിർക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഉഴുന്ന് കഴുകി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചരി കൂടി വേണമല്ലോ. പച്ചരി ഞാനിവിടെ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഉഴുന്നെടുത്ത് അതേ ഗ്ലാസ്സിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അരിയും നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കുക. ഇത് സാധാരണ പച്ചരിയാണ് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ രണ്ട് മൂന്ന് തവണയായിട്ട് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്കും ഞാൻ നല്ല വെള്ളം ഒഴിച്ചതൊന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. നമ്മൾ എത്ര കൂടുതൽ നേരം ഇത് കുതിർക്കാനായിട്ട് വെക്കുമോ അത്രയും നല്ല സോഫ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതിവിടെ രാത്രിയായിട്ടുണ്ട്. ഉഴുന്ന് നന്നായിട്ട് തന്നെ കുതിർന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് മാറ്റിയെടുക്കണം. വെള്ളം ഞാനിവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റുന്നുണ്ട്. ഈ വെള്ളത്തിലാണല്ലോ അരച്ചെടുക്കുന്നത്. അതുകൊണ്ട് കൂടുതലും നമ്മൾ ഉഴുന്നിലെ വെള്ളം വെച്ചിട്ട് മൊത്തം അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഉഴുന്നിന് കൂടുതലായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ തവണയായിട്ട് നിങ്ങളതൊന്ന് അരച്ചെടുക്കുക കേട്ടോ. എത്ര ഉഴുന്നാണോ എടുക്കുന്നത് അതനുസരിച്ച് നിങ്ങൾ എത്ര സ്റ്റെപ്പായിട്ടാണോ അരച്ചെടുക്കുക അത് അതുപോലെ അരച്ചെടുക്കുക. അപ്പോൾ ഞാനതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളം ഉഴുന്ന് അങ്ങനെ കട്ടിയായിട്ട് അരച്ചെടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യം ലൂസായിട്ട് അരച്ചെടുക്കാൻ കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ അല്പം ഒന്ന് സോഫ്റ്റായിട്ട്, അതായത് പതഞ്ഞ ഒരു രീതിയിൽ വരുന്നത് വരെ ഒന്ന് അരച്ചെടുക്കുക.
എന്നിട്ട് മാത്രം നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ ആദ്യം അരച്ചത് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ രണ്ടാമതും നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഇനി ഒരു സ്റ്റെപ്പ് കൂടിയുണ്ട്. അതാണ് ഈ ഒരു മാവ് സോഫ്റ്റ് ആകാനായിട്ടുള്ള കാരണം കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ രണ്ടാമത്തതും കൂടെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് നമ്മൾ കട്ടിയായിട്ട് മാവ് എടുക്കുമ്പോഴാണ് ഇഡ്ഡലി ഒരുപാടങ്ങ് കട്ടിയായി പോകുന്നത് കേട്ടോ, ഹാർഡായി പോകുന്നത്. അപ്പോൾ ഒരല്പം ലൂസായിട്ട് തന്നെ എടുക്കുക. സാധാരണ ദോശമാവ് ലൂസായിട്ട് ഇഡ്ഡലി മാവ് കട്ടിയായിട്ടാണ് എടുക്കുന്നത്. പക്ഷേ ഇത് അതുപോലെ അത്രയും കട്ടിയായിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് പതഞ്ഞ് പൊങ്ങി വരുമ്പോൾ തന്നെ ഇത് അത്യാവശ്യം കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ഇത് അരയ്ക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് കട്ടിയാക്കി എടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇനി ചെയ്യുന്നത് ഇതിപ്പോൾ ചപ്പാത്തി പരത്തുന്ന കമ്പാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി കമ്പോ ഇതുപോലെ എന്തെങ്കിലും ഒരു തടി വെച്ചിട്ട് ഇതുപോലെ മാവ് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പം ഹാൻഡ് ബീറ്റർ ഉണ്ടെങ്കിൽ അതായാലും മതി, പക്ഷേ കൂടുതലും ഈ തടി കൊണ്ടുള്ള ഇതാണ് നല്ലത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റെങ്കിലും ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇഡ്ഡലി ഇഡ്ഡലി കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ ആദ്യം ഒന്ന് നന്നായിട്ട് തന്നെ പതപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി അരി അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അരിയും നന്നായിട്ട് തന്നെ കഴുകി വെച്ചതുകൊണ്ട് ഇനി കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇത് നമുക്ക് ഡയറക്റ്റായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ തവണയായിട്ട് നിങ്ങൾ അരി കൂടി ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് അരി അരയ്ക്കാനായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരുന്ന ഉഴുന്നിൻ്റെ ഉഴുന്ന് കഴുകിയ വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. ഉഴുന്ന് കുതിർത്ത വെള്ളം, കഴുകിയ വെള്ളമല്ല, ഉഴുന്ന് കുതിർത്ത വെള്ളമാണ് നമ്മൾ എടുക്കുന്നത്. അത് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അരി അരയ്ക്കുമ്പോൾ വെള്ളത്തിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് വെള്ളം ആദ്യമേ ഒഴിച്ച് കൊടുക്കരുത്, എങ്കിൽ നമുക്കത് അരി അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാനിവിടെ അരി ഉഴുന്നെടുത്ത ഗ്ലാസ്സിൽ ഒരു മുക്കാൽ ഗ്ലാസ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതരിയുടെ ചോറായാലും മതി, മട്ട അരിയുടെയോ വെള്ള അരിയുടെയോ ഏത് ചോറായാലും മതി. അത് നമുക്ക് കുറേശ്ശെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് മൂന്ന് തവണയായിട്ട് അരച്ചെടുക്കുമ്പോൾ അതിൽ ഈ ചോറ് മൂന്ന് തവണയായിട്ട് നിങ്ങൾ അരച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ആ ചോറ് കൂടിയിട്ട് അരയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരച്ചെടുക്കാനും അതുപോലെ സോഫ്റ്റായിട്ട് അരച്ചെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ മൂന്ന് തവണയായിട്ടാണ് അരച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചോറും മൂന്ന് തവണയായിട്ട് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നല്ലത് കേട്ടോ, അല്ലെങ്കിൽ തരിതരിയായിട്ട് കിടക്കും. ഇതാകുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ പെട്ടെന്ന് അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിപ്പോൾ ഞാനിവിടെ മൊത്തം അരിയും അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉഴുന്ന് ചെയ്തതുപോലെ തന്നെ അരി ചേർ അരിമാവ് ചേർത്തതിന് ശേഷവും ഇതുപോലെ ആ ഒരു ചപ്പാത്തി കമ്പ് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിലർ കൈ കൊണ്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്താലും മതി കേട്ടോ, കൈ കൊണ്ടൊന്നും ചെയ്യണമെന്നില്ല. ഇതുപോലെ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് അടച്ച് വെച്ചതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള പാത്രമാണ് എടുത്തത്. കഴിഞ്ഞ തവണ പാലപ്പത്തിന് ഈ പാത്രത്തിൽ നിന്ന് മാറ്റി ചെറിയ പാത്രത്തിലാക്കി ആകെ പണി കിട്ടിയതാണ്. കാരണം പതഞ്ഞ് പൊങ്ങിയിട്ട് മാവ് ഫുള്ള് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും പൊങ്ങി മുകൾ ഭാഗം വരെ വരുമൊന്നുമില്ല കേട്ടോ. കാരണം അത്രയും വലിപ്പത്തിലുള്ള പാത്രമാണ്.
ഞാൻ മാവ് വളരെ കുറച്ചാണ് ഉള്ളത് കേട്ടോ. അതുകൊണ്ട് എന്നിരുന്നാലും ഞാനിതിൽ കാണിച്ചു തരാം. നന്നായിട്ട് തന്നെ മാവ് പുളിച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതൊരു എട്ട് മണിക്കൂർ ഫെർമെൻറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. പാത്രത്തിൻ്റെ മുകളറ്റം വരെ വന്നിട്ടില്ല. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ ഇത് അത്രയും വലിയ വലിപ്പമുള്ള പാത്രമായതുകൊണ്ട്. കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ആയി വരും. അപ്പോൾ ഈ നമ്മൾ ലൂസായിട്ട് അരച്ചെടുത്തിട്ട് മാവ് നല്ല കട്ടിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് അരയ്ക്കുന്ന സമയത്ത് ഒരുപാടങ്ങ് കട്ടിയായിട്ട് അരയ്ക്കരുതെന്ന്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ഇത്രയും മാവിൽ ഒരുമിച്ച് ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ആവശ്യാനുസരണം എടുത്തിട്ട് ബാക്കിയുള്ളതിൽ നമുക്ക് ഉപ്പ് ചേർക്കാം. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പുളിച്ച് പോകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചേർക്കാതെ നമുക്ക് ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ അടച്ച് സൂക്ഷിക്കാം. ഇതിൽ ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുക്കാം. തലേദിവസം ഉപ്പ് ചേർത്ത് വെക്കുന്നവരുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ഉപ്പ് കൂടി ചേർത്ത് വെക്കരുതെങ്കിൽ മാവ് ഒരുപാടങ്ങ് പുളിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം നമ്മൾ ഈ സ്പൂൺ വെച്ചിത് മാവ് പുളിച്ചതിന് ശേഷം മിക്സ് ചെയ്യരുത് കേട്ടോ. എങ്കിലും അതിൻ്റെ സോഫ്റ്റ്നെസ് കുറഞ്ഞു പോകും. ഉപ്പൊക്കെ ചേർക്കുന്നതിന് മുന്നേ തന്നെ ഞാനിവിടെ ഇഡ്ഡലി പാത്രം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റീം കൊണ്ടാണ് ഇതിൻ്റെ ആ ഒരു മങ്ങൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഇഡ്ഡലി തട്ട് അതിനകത്ത് വെച്ച് ചൂടാക്കുക. അപ്പോൾ പാത്രം നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയത്ത് നമ്മൾ മാവ് കോരി ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇളക്കിയെടുക്കാനായിട്ട് നല്ല ഈസി ആയിരിക്കും കേട്ടോ. അതൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ആ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഞാൻ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ മാവ് കോരി ഒഴിക്കുമ്പോൾ തന്നെ ആ പാത്രം ചൂടായതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമുക്കത് കാണുന്നത് കേട്ടോ, ഒരല്പം തിക്കായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നല്ലതായിട്ട് തന്നെ ആ ഇഡ്ഡലി സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും. പിന്നെ ഈ ഒരു ഇഡ്ഡലി പാത്രം അധികം അങ്ങനെ കുഴിവുള്ളതല്ല, അതുകൊണ്ട് അതനുസരിച്ചുള്ള ആ ഒരു അതേ കിട്ടത്തുള്ളൂ. അലുമിനിയം പാത്രമൊക്കെ നല്ല കുഴിവുള്ള ഇഡ്ഡലി തട്ടാണെന്നുണ്ടെങ്കിൽ നല്ല വലിപ്പമുള്ള ഇഡ്ഡലി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇത് ചെറുതാണ് കേട്ടോ. അപ്പം ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതിലും എല്ലാം മാവ് കോരി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. ചൂടാ ചൂടായിരിക്കുമ്പോൾ തന്നെ മാവ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ചൂടായതിന് ശേഷമാണല്ലോ നമ്മൾ ഈ തട്ടൊക്കെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇത് മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ ഫ്ലെയിമിൽ ഓയിൽ വെക്കുക, എന്നിട്ട് മാവ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ സ്റ്റീം അടിച്ചിട്ട് കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് ഒന്ന് ആയിട്ടുണ്ട്. ഇഡ്ഡലിയൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് തന്നെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇളക്കിയെടുക്കാൻ പാകത്തിന് ഇരിക്കുവാണ്. നല്ല ഇതായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള പൂ പോലത്തെ പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ്. നിങ്ങളത് ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്കത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാനത് ഉറപ്പ് തരുന്നു. ഈ ഒരു അളവ് ഞാൻ പറഞ്ഞ ആ ഒരു അളവും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ ആ ഒരു മെത്തേഡും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നിങ്ങൾക്ക് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം കൂടി, ഇഡ്ഡലി നന്നായിട്ട് തന്നെ ഇളക്കിയെടുക്കാനായിട്ട് നമ്മളത് ചൂടോടുകൂടി തന്നെ ഇളക്കിയെടുക്കുക കേട്ടോ.
അതിന് മുന്നേ ഇതൊന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. നല്ല വെള്ളത്തിലൊന്ന് നനച്ചു കൊടുക്കുക. എന്നിട്ട് ഉടൻ തന്നെ നമ്മൾ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയെടുക്കുക. കണ്ടില്ലേ, ഇതേപോലെ ഒന്ന് തൊടുമ്പോൾ തന്നെ ഇളകി വരും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇളകി വരും. കണ്ടില്ലേ. പക്ഷേ നമ്മളിത് തണു തണുത്തതിന് ശേഷമാണ്, ഇഡ്ഡലി തട്ട് തണുത്തതിന് ശേഷമാണ് എടുക്കുന്നതെങ്കിൽ അല്പം ഒന്ന് പറ്റി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചൂടോടുകൂടി തന്നെ ഇത് ഇളക്കി മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒട്ടും തന്നെ പറ്റി പിടിക്കാതെ നമുക്കിത് സ്മൂത്തായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ആ മുകൾ തട്ട് വളരെ ചെറിയ ഒരു കുഴിവാണുള്ളത്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ ഇരിക്കുന്നത് കേട്ടോ. നല്ല കുഴിവുള്ള ഇഡ്ഡലി തട്ടാണെന്നുണ്ടെങ്കിൽ നല്ല അല്പം കൂടെ വലിപ്പത്തിലുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ബാക്കി രണ്ട് തട്ടും നല്ല കുറച്ചുകൂടെ വലിപ്പമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ആ ഇഡ്ഡലിയുടെ ഒരു അളവിലൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനിട്ട ഈസ്റ്റും സോഡയൊന്നും ചേർക്കാതെ പാലപ്പത്തിൻ്റെ റെസിപ്പി, അതിൻ്റെ ഈ ലിങ്ക് ഞാനിവിടെ ലാസ്റ്റിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള പാലപ്പം തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ശരിയായിട്ടുള്ളവരുമുണ്ട്, ഇല്ലാത്തവരുമുണ്ട്. അപ്പോൾ അത് പറഞ്ഞിരിക്കുന്ന അതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ട് നിങ്ങൾക്കത് സക്സസ് ആയി കിട്ടും. നമ്മൾ വീഡിയോയിൽ പറയുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ ചെയ്താൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ റെസിപ്പി ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.